ഈ പറയുന്ന വക്കം ഈ സമര സമരത്തെ തകർക്കാൻ ശ്രമിച്ചു എന്നുള്ളത് വലിയ സത്യമാണ്. ഈ ജോസഫ് ബെന്നി, മറ്റ് രണ്ട് മൂന്ന് പേര്. കാരണം ഇവരൊക്കെ ട്രഡീഷണൽ കോൺഗ്രസ്സുകാർ. ബെന്നി എന്ന് പറയുന്നയാളുടെ ഹിസ്റ്ററി എടുക്കുവാണെങ്കിൽ അദ്ദേഹം പഴയ സി പി എമ്മിൻ്റെ പാർട്ടി മെമ്പറും അവിടുത്തെ ലോക്കൽ നേതാവായിരുന്നു. ഈ സമരവുമായി ബന്ധപ്പെട്ട് അയാൾ ഈ സമരസമിതി ചേർന്നതിൻ്റെ പേരിൽ അയാളെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. യഥാർത്ഥത്തിൽ ഈ സമരവുമായി ഈ വക്കഫുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് പാർട്ടിയോ സി പി എമ്മോ കേരളം ഭരിക്കുന്ന പ്രധാനപ്പെട്ട ഭരണകക്ഷിയും പ്രതിപക്ഷം ഒരു ശതമാനം പോലും ആ സമരത്തെ അനുകൂലിച്ചിട്ടില്ല. അവർ മാക്സിമം പാരപണിയാൻ നോക്കി. ഈ സതീശൻ ഉൾപ്പെടെ. ഈ വി ഡി സതീശൻ ഒരു വൃത്തികെട്ടവനാണ്. ഞാൻ ഈ സമരവുമായി ബന്ധപ്പെട്ട കാര്യം പറയാം. അയാൾ ലീഗിനോടൊന്ന് പറയും, മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ തീ മത തീവ്രവാദികളോട് കൂടെ നിൽക്കും. അയാൾക്ക് പേടിയാ ഇവരെ. അതാ എൻ്റെ കാര്യം. രമേശിനും പേടിയാ. ഇവർക്കൊന്നും ഈ പറയുന്ന ഒരു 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 ക്രിസ്ത്യാനിയാണ്, ഒരു ഹിന്ദുവാണ്, അവർക്ക് ഗ്രൗണ്ട് റിയാലിറ്റി സത്യസന്ധതയനുസരിച്ച് അവരുടെ കൂടെ നിൽക്കാൻ ഈ പറയുന്ന കോൺഗ്രസ് നേതാക്കളോ ഈ പറയുന്ന സി പി എം നേതാക്കളോ തയ്യാറല്ല. കാരണം വോട്ട്, ഇതാണ് വിഷയം. അവർക്ക് കൂടിപ്പോയി, അവർ ഉദ്ദേശിക്കുന്നത് കൂടിപ്പോയി കഴിഞ്ഞാൽ ആ മുനമ്പ ഭാഗത്തെ, ആ വൈപ്പിൻ ഭാഗത്തെ ചില ലാറ്റിൻ കാത്തലിക്സ്, പിന്നെ പാവം പിടിച്ച് ഈ മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ട കുറച്ച് ഹിന്ദു കമ്മ്യൂണിറ്റി, അവർ ഈഴവ കമ്മ്യൂണിറ്റിയുമായിട്ട് അറ്റാച്ച്ഡ് ആണ്, ആ കമ്മ്യൂണിറ്റിയുടെ ഭാഗമാണ്.